الحمد لله اللي الله بعتكم إلنا تدعمونا وتجيبوا لنا هالمية، وبارك الله فيكم.
ശുക്രൻ യാ ഇമാറാത്ത്. ഉറ്റവരും വീടും കുടുംബവും കളിപ്പാട്ടങ്ങളും പള്ളിക്കൂടവുമെല്ലാം നിറമുള്ള ഓർമ്മകൾ മാത്രമായി. വിശപ്പകറ്റാൻ മതിയായ ഭക്ഷണമോ ദാഹമകറ്റാൻ വെള്ളമോ ധരിക്കാൻ നല്ല വസ്ത്രമോ പോലുമില്ല. ഇതിനിടയിലാണ് യു എ ഇ എന്ന മഹത്തായ രാജ്യം തങ്ങളുടെ അതിരില്ലാത്ത സഹായഹസ്തങ്ങൾ നീട്ടി സർവം നഷ്ടപ്പെട്ട ഈ നിസ്സഹായ കൂട്ടരെ ചേർത്തു പിടിക്കുന്നത്. ഗാലന്റ് നൈറ്റ് ത്രീ പദ്ധതിയുടെ ഭാഗമായി ഗസയിലെ ഖാൻ യൂനിസിലെ ജനങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്ത യു എ ഇക്ക് സന്തോഷത്തോടെ നന്ദി അറിയിക്കുകയാണിവർ. ഭക്ഷണവും കുടിവെള്ളവും വസ്ത്രങ്ങളുമെല്ലാമായി യു എ ഇ സഹായം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രയേൽ നരനായാട്ട് നടത്തി തകർത്തെറിഞ്ഞ ഈ കോൺക്രീറ്റ് കൂമ്പാരങ്ങളുടെ നഗരത്തിൽ.